മോട്ടോർ മോഷ്ടാവ് മണ്ണുത്തി പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് വെള്ളാനിക്കര ജ്യോതിസ് നഗർ സ്വദേശി മൂർത്താട്ടിൽ വീട്ടിൽ അമ്പത്തിയേഴ് വയസ്സുള്ള രവീന്ദ്രനാണ് മണ്ണുത്തി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഒരു മാസമായി ഞെട്ടിശ്ശേരി, വെള്ളാനിക്കര, കുറ്റിമുക്ക് പാടശേഖരം എന്നിവിടങ്ങളിൽ നിന്നായി നാലോളം മോട്ടോറുകളാണ് കളവ് പോയത്. ഇതിൽ വെള്ളാനിക്കര കുറ്റിമുക്ക് പാടശേഖരത്തിലെ മോട്ടോർ മോഷ്ടിച്ചത് രവീന്ദ്രനായിരുന്നു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. സ്കൂട്ടറിൽ വന്നാണ് ഇയാൾ മോട്ടോറുകൾ മോഷ്ടിക്കുന്നത്. പ്രതി മണ്ണുത്തി ആക്രിക്കടയിൽ മോട്ടോർ വിൽപ്പന നടത്തിയിരുന്നു. അവിടെ നിന്നും പോലീസ് മോട്ടോർ പിടിച്ചെടുത്തു. മോഷണത്തിന് ഉപയോഗിച്ച സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മറ്റു മോട്ടോറുകൾ മോഷ്ടിച്ചത് ഇയാൾ തന്നെയാണോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് S I K C Baiju അറിയിച്ചു. മണ്ണുത്തി S I K C Baiju, S I K N Vijayan, A S I Satheesh K P, S C P ഒമാരായ ജോമോൻ, അനീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഏതായിട്ട് ബി എൽ താക്കോലുണ്ട്, പക്ഷെ നമ്മളത് ആക്റ്റീവ.